France Vs Austria മത്സരം, ഇന്നലത്തെ മത്സരം കാണാത്തവർക്ക് മിസ്സായി എന്ന് വേണം പറയാൻ. ഞാൻ ഫ്രാൻസിനെ പുകഴ്ത്തി പാടുന്ന ഒരു വീഡിയോ ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം അത്രക്കും ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ ഈ വീഡിയോ, അതായത് ഈ ഒരു മാച്ച് വീക്ഷിച്ചിട്ടുണ്ട്. കുറച്ച് എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എടുത്തു പറയാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് എന്ന് പറയുന്നത് ആവറേജ് ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മിന്നായങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യൂറോ കപ്പായി മാറുകയാണ്. ഒരു അട്ടിമറികളുടെ യൂറോ കപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെ എങ്ങനെ വന്നാലും നമ്മൾ അതിനെ പ്രസ്താവിക്കേണ്ടി വരും. കാരണം ഫ്രാൻസിനെ പോലത്തെ ഒരു സ്ക്വാഡ് ഇന്ന് യൂറോ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടോ അങ്ങനെ രണ്ട് മൂന്ന് ടീമൊക്കെ ഉള്ളൂ. കാരണം അത്രമാത്രം ഫ്രാൻസിനെ നമുക്ക് എടുത്ത് പറയേണ്ടി വരും. അജാതി ഒരു സ്ക്വാഡായിട്ടാണ് ദിദിയർ ദശാംശും കൂട്ടരും ഇത്തവണ യൂറോ കപ്പിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഇന്നത്തെ ഫുട്ബോൾ ആൾക്കാർ പോലും, അതായത് ഫുട്ബോളിൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ പോലും എൺപത് ശതമാനം ഈ യൂറോ കപ്പ് നേടാൻ സാധ്യത കൽപ്പിച്ചിട്ടുള്ളത് ഫ്രാൻസിനെയാണ്. ആ ഫ്രാൻസിനെതിരെയാണ് ഇന്നലെ ഓസ്ട്രിയ മത്സരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ കളി കണ്ടവർക്കറിയാം France ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. കാരണം ഓസ്ട്രിയയുടെ ഭാഗത്തു നിന്നും നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ ഒരു പക്ഷേ ഫ്രാൻസിൻ്റെ ആരാധകർക്ക് വിഷമിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. മത്സരം കഴിഞ്ഞതിന് ശേഷം ഫ്രാൻസിൻ്റെ ഡിഫൻഡറായിട്ടുള്ള ഉപമക്കാനോൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരം തീർന്നതിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷവാനാണ് എന്ന് പറയുന്നത്. അതായത് കളി തീർന്നത് നന്നായി എന്ന്. ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് ഓസ്ട്രിയ എന്ന് പറയുന്ന ആ ഒരു കൊച്ചു രാജ്യത്തിൻ്റെ ഈ ഒരു എന്താ സ്ട്രോങ്ങും സ്ട്രെങ്ത്തും മനസ്സിലാവും. കഴിഞ്ഞ യൂറോ കപ്പിലൊക്കെ വൻ പരാജയമായി തീർന്നിട്ടുള്ള ഒരു ടീമാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. അവർ യൂറോ കപ്പിലേക്ക് തിരിച്ചു വരുന്നു. ഇന്ന് യൂറോ കപ്പിലെ the best one and only ടീമിനെതിരെ ഇജ്ജാതി ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരിക്കലും ഫുട്ബോൾ ആരാധകരെ ഓസ്ട്രിയയെ മറക്കാത്ത ദൃശ്യങ്ങൾ. മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഫ്രാൻസിൻ്റെ ആധിപത്യം മൊത്തം കാണാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ്. ഞാൻ കളി തുടങ്ങേണ്ടതിന് മുമ്പ് തന്നെ വിചാരിച്ചിരുന്നു ഇന്ന് ഫ്രാൻസൊക്കെ ഒരു എന്താ പറയുക ഒരു അഞ്ചെണ്ണത്തിനൊക്കെ ജയിച്ച് കയറണം എന്നുള്ളത്. ഒരു പക്ഷേ അതൊന്നും ഒരിക്കലും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രവചനങ്ങളെയും ചിന്തകളെയൊക്കെ മാറ്റിമറിച്ചിട്ടാണ്, അതൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് ഇന്നലത്തെ ഓസ്ട്രിയൻ്റെ പ്രകടനം എന്ന് പറയേണ്ടത്. അജാതി ഒരു പ്രകടനമാണ് ഒട്ടുമിക്ക ഫുട്ബോൾ ഫാൻസിനും കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിലൊരു സെൽഫ് ഗോളിലൂടെയാണ് France മുന്നിലെത്തുന്നത്. അതിനുശേഷം ഒരു ഗോള് ഫ്രാൻസിന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. എംബാപ്പയ്ക്ക് തുറന്ന ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് നിർഭാഗ്യം കൊണ്ട് പുറത്തേക്ക് പോയെങ്കിലും ബാക്കിയുള്ള എല്ലാ ഒരു ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസിനോട് കിട പിടിക്കുന്ന ഒരു ഓസ്ട്രിയയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ യൂറോ കപ്പിൽ എന്തായാലും പല അട്ടിമറികളും നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ പ്രധാന ഉദാഹരണമായിരുന്നു ഇന്നലത്തെ പല മത്സരങ്ങളും. ഇപ്പോൾ ബെൽജിയം തോറ്റ മത്സരം, അതിനു മുമ്പ് യുക്രൈനെ പരാജയപ്പെടുത്തിയ മത്സരം, ഇപ്പോൾ ഇതാ ഫ്രാൻസിനെ തടങ്കിൽ തളച്ചിട്ടൊരു മത്സരം. പക്ഷേ വി ഒരുപക്ഷെ വിജയം കൈവിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കുഴഞ്ഞിട്ടുണ്ട് ഈ മത്സരത്തിൽ. ആദ്യം തന്നെ വിങ്ങിലൂടെയുള്ള അറ്റാക്കിനാണ് France ശ്രമിക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഓസ്ട്രിയൻ ഡിഫൻസ് തണ്ടും കരുത്തുമായിട്ട് നിന്നെന്ന് പറയാം. രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുള്ള ഒരു ടീമിനെയാണ് ഇന്നലെ നമുക്ക് ഗ്രൗണ്ടിൽ കാണാനായിട്ട് സാധിച്ചത്. യൂറോ കപ്പിലെ ഒട്ടുമിക്ക ടീമുകളും, അതാ അതായത് ബെസ്റ്റ് ടീമെന്ന് വാഴ്ത്തപ്പെടുന്ന എല്ലാ ടീമുകളും ഏറെക്കുറെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഈ യൂറോ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടീമിനെയും എഴുതി തള്ളാൻ പറ്റൂല എന്നുള്ളത്. കാരണം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ടീംസാണ് എല്ലാം. അതുപോലെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ യൂറോ കപ്പ്. ഒരുപാട് ഫുട്ബോൾ ആരാധകർക്ക് ചിലപ്പോൾ ഇനി വരും കാഴ്ചകളിലൊക്കെ മാജിക്കുകൾ കാണാനായിട്ട് സാധിക്കും.